Hello guys, good morning. ഇന്ന് രാവിലെ ഒരു ചെറിയൊരു മോർണിംഗ് വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇന്നലെ നൈറ്റിൽ കിടക്കുമ്പോൾ ഞാൻ മോനെ ഏൽപ്പിച്ചു, മോനെ രാവിലെ മമ്മിയുടെ കൂടെ എണീക്കണേ, നമുക്ക് വീഡിയോ എടുക്കണം, ചെറിയ വീഡിയോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മോൻ അതുപോലെ അനുസരിച്ച് ഞാൻ എണീറ്റ് വരുമ്പോൾ മോനും വന്നു ഒന്നിച്ചിട്ട്. അങ്ങനെ ഇന്ന് കാലത്ത് ഞാൻ കരുതി ബ്രേക്ക്ഫാസ്റ്റിന് പഴം വാട്ടിയതും ഉപ്പുമാവും ആക്കാമെന്ന്. പഴുത്ത പഴം ഉണ്ടായിരുന്നേ, നേന്ത്രപ്പഴം, അത് ഞാൻ മുറിച്ചിട്ടു വാട്ടാന്ന് കരുതി. ഗേസ്, നിങ്ങളൊക്കെ ഉപ്പുമാവിന് പഴം വാട്ടി ഉപ്പുമാവ് കഴിക്കാറുണ്ടോ? അറിയില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. അധികം ആളെന്ന് വെച്ചാൽ ഉപ്പുമാവും പഴം വാട്ടാണ്ട് മൈസൂർ പഴം അടുക്കം പഴമൊക്കെ കൂട്ടിയിട്ടൊക്കെ അല്ലേ ഉപ്പുമാവ് കഴിക്കാറ്. ചില ആൾ കറി കൂട്ടി കഴിക്കാറുണ്ട്. ഞാനിങ്ങനെയാണ്, ഞാൻ കറിയൊന്നും വെക്കാറില്ല ഗേസ്. ഞാൻ അധികം പഴം വാട്ടിയത് ഉപ്പുമാവും തന്നെയാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ദിവസം ഇങ്ങനെയാണ് കഴിക്കാറ്. അങ്ങനെ ഞാൻ നേന്ത്രപ്പഴമൊക്കെ മുറിച്ചിട്ട് വാട്ടി. അതിനുശേഷം മോനെ ചെന്ന് നോക്കാം, സിറ്റൗട്ടിൽ പോയി നോക്കുമ്പോൾ അവിടെ നിന്ന് ഫോണോട് കളിക്കുക. പല്ല് തേച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല, അയ്യിരുത്ത. അങ്ങനെ ഞാൻ തിരിച്ച് കിച്ചണിലേക്ക് വന്നു. ഉപ്പുമാവിനെ പിന്നെ ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി ഒക്കെ ഞാൻ മുറിച്ചിട്ടു. എന്നിട്ടത് എണ്ണയിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് ഇതൊക്കെ ഒന്ന് എണ്ണയിൽ നല്ലോണം മൂപ്പിച്ചെടുത്ത്. എന്നിട്ട് അങ്ങനെ വലിയൊരു ജോലിയൊന്നുമില്ല ഉപ്പുമാവ് ഉണ്ടാക്കാൻ, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കില്ലേ. അങ്ങനെ അതൊക്കെ മൂപ്പിച്ചെടുത്ത് അതിൽ വെള്ളമൊഴിച്ച് ഉപ്പിട്ട് റവയിട്ട് ഉപ്പുമാവ് റെഡി. അത്രയേ ഉള്ളൂ. ഉപ്പുമാവിന് പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ലല്ലോ, എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ. പക്ഷെ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ഞാൻ വറുത്ത ഉപ്പുമാവിൻ്റെ റവയാണ് വാങ്ങാറ്. ഇപ്പോൾ പാക്കറ്റിൽ കിട്ടുന്നില്ലേ റവയൊക്കെ, അതാ വാങ്ങിക്കാറ്. അതാകുമ്പം അര കിലോൻ്റെ ഒരു പാക്ക് നമുക്ക് രണ്ട് പ്രാവശ്യം വെക്കാനുണ്ടാവും. നമ്മൾ ചെറിയ കുറച്ചല്ലേ ആളുള്ളൂ, ഉപ്പുമാവ് മാത്രമല്ലല്ലോ, പഴവും വാട്ടുന്നില്ല, അപ്പം അത്രയേ വേണ്ടൂ. അപ്പം അതിൻ്റെ പകുതിയേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതിയാക്കി ഞാൻ ഉപ്പുമാവ്. പിന്നെ മോൻ അതിൻ്റെ ഇടയ്ക്ക് വന്ന് നോക്കി, പല്ലൊന്നും തേച്ചിട്ടില്ല. എന്നിട്ടും അവൻ പല്ല് തേച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ അവനോട് പല്ല് തേക്ക് പല്ല് തേക്കെന്ന് പറയുന്നുണ്ട്, ഓനത് അനുസരിക്കുന്നില്ല. മോൻ എന്നെ നോക്കി അപ്പടങ്ങോട്ട് പോയി. മോളും അച്ഛനും എഴുന്നേറ്റിട്ടില്ല, അവർ നല്ല ഉറക്കമാണേ. പിന്നെ കുറേ വാഷ് ചെയ്യാനുണ്ട് ഗ്യാസ് കണ്ട. വാഷിംഗ് മെഷീനിലുള്ളതൊക്കെ കളറാ കളർ ഡ്രസ്സാണ്. വൈറ്റ് ഇവരെ ഇതൊക്കെ ഞാൻ വൈ അലക്കി വാഷ് ചെയ്ത് പുറത്തെടുത്ത് വെച്ചു. ഒരുപാടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ഒന്നിച്ചിട്ട് കുറേ ഒന്നിച്ചിട്ടാണ് തിരുമ്പുക, ഒന്നിച്ചിട്ട് ആറിയിടുക, ഒന്നിച്ചിട്ട് എടുക്കുക. അങ്ങനെയാണ് ഡെയിലി വാഷ് വാഷ് ചെയ്യില്ല, അവിടെ വെക്കും ഞാൻ. അതുകൊണ്ട് കുറേ ഉണ്ടാവും. അങ്ങനെ ഞാൻ മോനെയും കൂട്ടിയിട്ട് ടെറസുമ്മ പോയി ആറിയിടാം.
കണ്ടാ ഒരുപാടുണ്ട് ഗ്യാസ്. എനിക്കിങ്ങനെ വീഡിയോ കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് ഒരുപാട് കാണുന്നു. അങ്ങനെ കുറേ ഉണ്ട് അതൊക്കെ ഇങ്ങനെ. പിന്നെ വാഷിംഗ് മെഷീനിൽ നമ്മൾ വാഷ് ചെയ്താലുള്ള ഇടങ്ങാറ് എന്താണെന്നറിയില്ലേ നിങ്ങൾക്കൊക്കെ? തുണിയൊക്കെ ചുരുണ്ട് പോവേ, അത് ആറിയിടാനാണ് പ്രയാസം. വാഷ് ചെയ്യാനും പിന്നെ ഇതാക്കാനൊക്കെ വേഗം കഴിയും വാഷിംഗ് മെഷീനിൽ. പക്ഷെ നമ്മൾ കൊണ്ടുവന്ന് ആറിയിടുമ്പോൾ തുണിയൊക്കെ ഇങ്ങനെ ചുളിഞ്ഞിട്ടാണ് ഉണ്ടാവുക കണ്ടാ. അത് ഡ്രൈയിലിട്ടിട്ട് നമ്മൾ ഉണക്കുമ്പോൾ ആവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. ഇങ്ങനെയുണ്ടാവും. അപ്പോൾ നീർത്തിയിട്ടൊക്കെ ആറിയിടാൻ വലിയ ബുദ്ധിമുട്ടാണ് കണ്ടാ. കുറേ നേരം കളിക്കണ്ടേ. ഇങ്ങനെയാണ് വാഷിംഗ് മെഷീൻ തിരുമ്പിയാലുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെയാണ് തിരുമ്പാറുള്ളൂ. എനിക്ക് ഊരവേദന ഉണ്ട്, കല്ലുമ്മ കൊണ്ടുപോയിട്ട് തികച്ചും അലക്കിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ആറിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ അപ്പോഴും ഫോണോടാണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് വഴക്കൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഉമ്മയൊക്കെ തന്നിട്ട് പോവുക, സോപ്പിങ് സോപ്പിങ്. അങ്ങനെ താഴത്ത് വന്ന് നോക്കുമ്പോൾ ഞാൻ കുറേ വഴക്ക് പറഞ്ഞപ്പോൾ പല്ലൊക്കെ തേച്ച് ചായ കൊടുത്തു മോന്. എന്നിട്ട് മോളും അച്ഛനൊന്നും എണീ എഴുന്നേറ്റിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗ്യാസ് എൻ്റെ കുഞ്ഞു വീഡിയോ. എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ഓക്കെ, ബായ്.